സ്ത്രീകളെ മറ്റു മനുഷ്യരെയൊക്കെ തന്നെ നീചന്മാരാക്കി അടയാളപ്പെടുത്തുന്ന നാമസങ്കീർത്തനങ്ങളാണ് കേരളീയർ സന്ധ്യയ്ക്കൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അധ്യാത്മരാമായണം. അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതെങ്ങിച്ഛയെന്നുറച്ചിടേണം അമ്മയും, ഭർത്തൃകർമാനുകരണമത്രേ പാതിവൃത്യാ നിഷ്ഠാവധൂനാമെന്ന് നിർണയം. ദിവസവും രാവിലെ, ദിവസവും ഒരു ഇടവേള പോലും ഇല്ലാതെ ഭർത്താവിനെ സേവിക്കുക എന്നുള്ളതാണ് ഒരു സ്ത്രീയുടെ പാതിവൃത്യ നിഷ്ഠ എന്ന് പറയുന്നത്. സംഭവപർവം, എഴുത്തച്ഛൻ്റെ സംഭവപർവത്തിൽ പറയും, സ്വാതന്ത്ര്യം നാരിമാർക്കില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു, താതൻ താൻ രക്ഷിക്കണം കൗമാര വയസ്സിങ്കൽ, ഭർത്താവ് രക്ഷിക്കണം വാർദ്ധക്യ വയസ്സിങ്കൽ. ലോകങ്ങൾക്കെല്ലാം ദൈവം ബ്രാഹ്മണനെന്നു നൂനം, മൂർഖനാകിലും ഭർത്താ നാരിമാർക്കെല്ലാം ദൈവം. ചേതസാ വാചാവൃത്യാ കർമ്മണ ഭർത്താവിനെ സാദരം ശുശ്രൂഷിക്ക നല്ലതു നിങ്ങൾക്കെല്ലാം. ലോകങ്ങൾക്കെല്ലാം ദൈവം ബ്രാഹ്മണൻ എന്ന് ന്യൂനം. സന്ധ്യയ്ക്ക് വായിക്കുകയാണ് ഈ ലോകത്തിൻ്റെ എല്ലാം ദൈവം ബ്രാഹ്മണനാണെന്ന്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തും കൂടെ ചെല്ലും, നാരായണമൂർത്തിയും കൂടെ ചൊല്ലും. അതാണ് ഇതിൻ്റെ വൈരുദ്ധ്യം. ഇനി സങ്കരജാതികളുടെ ധർമ്മം എന്താണെന്ന് പറയുന്നുണ്ട്. സങ്കരജാതികൾക്കുള്ള ക്രമം ചൊല്ലാം, പങ്കമെന്നേ തത്തജാത്യാചാരങ്ങളും ചെയ്യുകയും ബ്രാഹ്മണരോടുള്ള ചേർച്ചയും ചെയ്യരുതേ സ്ഥേയവും അസത്യങ്ങളും. ഭാഗവത പുരാണം, ഭാഗവതം കിളിപ്പാട്ടിലെ വരികളാണ് ഇത്. ഇനിയും ശൂദ്രധർമ്മം എന്താണെന്ന് പറയുന്നുണ്ട് ഭാഗവതത്തിൽ. ഗോരക്ഷയും കൃഷി വാണിഭം ഈ വക നേരോടെ ചെയ്യുക ശൂദ്രൻ ഇവ ലക്ഷണം. അപ്പൊ ഇങ്ങനെ ഭാഗവത സപ്താഹയജ്ഞത്തിലും കർക്കിടക മാസത്തിലും എല്ലാ ദിവസവും രാമരാമ ബാഹിമാം പോലെ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഈ ചാതുർവർണ്ണ്യത്തെയും ജാതി വ്യവസ്ഥയും ഒക്കെ തന്നെ ന്യായീകരിക്കുന്ന വചനങ്ങളും വാക്കുകളും സിദ്ധാന്തങ്ങളും അമ്മൂമ്മ കഥകളുമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ കാണുന്ന ഈ ഗ്രന്ഥങ്ങളിലെ വിശ്വാസങ്ങളെ തന്നെ മുനി നാരായണ പ്രസാദ് നിത്യചൈതന്യയതിയും ഏറ്റെടുത്ത് വ്യാഖ്യാനിക്കുന്നത് നിർഭാഗ്യകരവും അതിസങ്കടകരവുമാണ് എന്ന് പറയാതെ നിവർത്തിയില്ല. ഈ അതേ ആശയങ്ങളാണ് വലിയ വിപ്ലവകാരി എന്ന് പറയുന്ന സ്വാമി വിവേകാനന്ദനും സ്വാമി ദയാനന്ദ സരസ്വതിയും ഒക്കെ തന്നെ ഇതേ ആശയങ്ങൾ തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ വാർണിഷിട്ട് കാണിക്കുകയായിരുന്നു എന്നുള്ളത്. ഈ സ്വാമി വിവേകാനന്ദനെ ഒന്ന് പറയാനൊരു അവസരം, കാരണം അത് പറയാതെ ഇവിടുന്ന് ഈ പ്രത്യേകിച്ച് സഹോദരൻ അയ്യപ്പൻ്റെ ഈ ജന്മസ്ഥാനത്തുനിന്ന് പോയാൽ വെറുതെയാകും, ദുഃഖകരമാകും എന്നുള്ളത് കൊണ്ട്. കാരണം സ്വാമി വിവേകാനന്ദൻ വലിയ പുരോഗമനകാരിയും അദ്ദേഹം പുരോഗമനത്തിൻ്റെ വിപ്ലവ തേജസ്സുമാണെന്നാണ് കേരളത്തിലെ പുരോഗമന ബുദ്ധിജീവികൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഞാനിവിടെ ഉദ്ധരിക്കുന്നത് മുഴുവൻ അദ്വൈതാശ്രമം കൽക്കട്ട പ്രസിദ്ധീകരിച്ച പുസ്തകവും അതുപോലെ തന്നെ രാമകൃഷ്ണാശ്രമം പുറപ്പെടുവിച്ച പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണികളാണ് ഇവിടെ പറയുന്നത്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണത്തിൽ നിന്ന് വിടവാങ്ങാം. വിവേകാനന്ദൻ പറയും, 1899 ഏപ്രിൽ ലക്കത്തിലെ പ്രബുദ്ധ ഭാരതത്തിൻ്റെ പത്രാധിപർക്ക് നൽകിയ അഭിമുഖത്തിൽ വിവേകാനന്ദൻ പറഞ്ഞു, ഒരു മനുഷ്യൻ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എണ്ണത്തിൽ ഒരാളുടെ കുറവുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ എണ്ണം ഒന്ന് കൂടുക കൂടിയാണ്. അപ്പൊ ഹിന്ദുമതത്തിൻ്റെ പുറത്താരെങ്കിലും പോയാൽ അതാരാണ്? അയാളൊരു ശത്രുവാണ്. ശ്രദ്ധിക്കുക. നിർഭാഗ്യവശാൽ 1997-98 ഗുജറാത്തിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടപ്പോഴും പിന്നീട് 2002 അവിടുത്തെ നരസംശ ഹത്യയ്ക്ക് വേദിയൊരുക്കാനായി ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ വിദ്വേഷമിളക്കിവിടാൻ ലഘുലേഖകളിലും ബിൽബോർഡുകളിലും ഹിന്ദുത്വ ശക്തികൾ വിവേകാനന്ദൻ്റെ ഈ പ്രസ്താവനയാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് സഹോദരൻ അയ്യൻ പറഞ്ഞത് ഇദ്ദേഹം ജാതി വ്യവസ്ഥയെ വാർണിഷിട്ട് കാണിക്കുകയാണ് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ജാതി ന്യായീകരണങ്ങൾ വായിക്കാം. രക്തപാരമ്പര്യത്തിൻ്റെ നാശം തടയുന്നത് കൊണ്ട് ജാതി അനിവാര്യമായ ഒന്നായിരുന്നു. നീഗ്രോകളുമായും അമേരിക്കൻ ഇന്ത്യക്കാരുമായും കൂടിക്കലരാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? പക്ഷേ പ്രകൃതി അതിനനുവദിക്കുകയില്ല. വിവേകാനന്ദ സാഹിത്യ സർവസ്വം 3-ാം വോളിയം പേജ് 534. മനുഷ്യർ പരസ്പരം ഇടകലർന്ന് ജീവിക്കുന്നത് തെറ്റാണ് എന്നും പ്രകൃതി അതിനനുവദിക്കുകയില്ലെന്നും പറയുന്നതിലൂടെ വിവേകാനന്ദൻ ചെയ്തതെന്താണ്? ഇന്ത്യയിൽ നിലനിൽക്കുന്ന അസമത്വ സാമൂഹിക വ്യവസ്ഥയെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ആര്യൻ വംശത്തെ രക്ഷപ്പെടുത്താവുന്ന അബോധപരമായ ഉപാധിയാണ് ജാതി നൽകുന്നത്. ജാതി ഹിന്ദുക്കൾ ജാതിരഹിതരുമായി കൂടിക്കലരുതെന്നും അല്ലെങ്കിൽ ആര്യന്മാർ തരം താഴ്ന്നു പോകുമെന്നും വിവേകാനന്ദൻ പറഞ്ഞു വെച്ചു. വോളിയം 3 534. മനുഷ്യർക്ക് ദൈവം നൽകിയ ഏറ്റവും മഹത്തായ സാമൂഹിക സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജാതി. വിവേകാനന്ദൻ. മനുഷ്യരാശിയുടെ ഭാഷാശാസ്ത്രപരമായ പ്രശ്നം സംസ്കൃതം പരിഹരിച്ചതുപോലെ ജാതി വ്യവസ്ഥയിലൂടെ വംശീയമായ പ്രശ്നപരിഹാരം നൽകാൻ ആര്യന്മാർക്ക് കഴിഞ്ഞു. അപ്പൊ ഇന്ത്യയിലെ മുഴുവൻ പ്രശ്നങ്ങളും ആര്യന്മാർ പരിഹരിച്ച എങ്ങനെയാണ്? ചാതുർവർണ്യം സൃഷ്ടിച്ചിട്ടാണ് എന്നുള്ളതാണ്. ഉത്കൃഷ്ടമായ ശക്തിയുള്ള ഒരു വംശത്തെ രൂപീകരിക്കാൻ ആവശ്യമായ സാമൂഹിക സന്തുലിതാവസ്ഥ വർണ്ണം ഉറപ്പു നൽകി. 3 534. ബ്രാഹ്മണീയതയുടെ രൂപീകരണത്തോടെ എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടതായും വിവേകാനന്ദൻ കണ്ടു. ഇങ്ങനെ ചുരുക്കത്തിൽ വളരെ വ്യക്തമായി ഇതിൽ ഉദ്ധരിക്കാനാണെങ്കിൽ ഒരു 100 പേജ് ഉദ്ധരിക്കാനുണ്ട്. ഒന്ന് ഉദാഹരണമായിട്ടൊരു സാമ്പിളായിട്ട് കുറച്ച് വാചകങ്ങൾ ഇങ്ങനെ ചാതുർവർണ്യത്തെയും ജാതി വ്യവസ്ഥയെയും വർണ്ണവെറിയോടും വംശീയ വെറിയോടും കൂടി സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ. എന്തിനാണത് അദ്ദേഹം ഇത് ഉപയോഗിച്ചതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം.
ജാതി വ്യവസ്ഥ സൈദ്ധാന്തികമായെങ്കിലും ഇന്ത്യയെ മുഴുവൻ സമ്പത്തിൻ്റെയോ വാളിൻ്റെയോ അല്ല, ബുദ്ധിയുടെ ആത്മീയതയിൽ വിശുദ്ധീകരിക്കപ്പെട്ട, നിയന്ത്രിക്കപ്പെട്ട ബുദ്ധിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കൊണ്ടുവന്നു. ഇന്ത്യയിലെ ജാതികളിൽ നേതൃസ്ഥാനം ആര്യന്മാരിൽ ഏറ്റവും ഉയർന്നവർക്ക് തന്നെ, ബ്രാഹ്മണർക്ക് തന്നെ. ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. അതുകൊണ്ട് എൻ്റെ ഇന്ത്യക്കാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇതാണ്: ഇന്ത്യ തകർന്നത് നിങ്ങൾ ജാതിയെ തഴയുകയും ഇല്ലാതാക്കുകയും ചെയ്തതുകൊണ്ടാണ്. നാരായണ ഗുരുവിൻ്റെ ഉപദേശത്തിൻ്റെ നേർവിപരീതം. ജാതിക്ക് അതിൻ്റെ സ്ഥാനം നൽകുക, ജാതിക്ക് തടസ്സം നിൽക്കുന്ന എല്ലാറ്റിനെയും തകർക്കുക, എങ്കിൽ നാം വീണ്ടും ഉയരും. ഇത് തന്നെയാണ് ശങ്കരാചാര്യരും ഭഗവത്ഗീതയും എല്ലാം നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വ്യവസ്ഥയെ തകർക്കാതെ ഇന്ത്യയിലെ വർണ്ണബാഹ്യരായ മനുഷ്യർക്ക് രക്ഷയില്ല, അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ ആഴത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുള്ള ഒരു സാമൂഹ്യ സന്ദർഭത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഡോക്ടർ BR Ambedkar പറയുന്ന ഒരു പ്രസക്തമായ കാര്യമുണ്ട്. ഈ ബ്രാഹ്മണൻ മുഖത്തു നിന്നും അതുപോലെ തന്നെ ശൂദ്രൻ പാദത്തിൽ നിന്നുമൊക്കെ ജനിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ സിദ്ധാന്തത്തെ ഇന്ത്യയിലെ വർണ്ണബാഹ്യരായിട്ടുള്ള ജനങ്ങൾ തകർക്കാതെ ഇന്ത്യയിലൊരു വിപ്ലവം സാധ്യമല്ല എന്ന് ഡോക്ടർ BR Ambedkar അനിഷേധ്യമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ ഡോക്ടർ BR Ambedkar സൂചിപ്പിച്ചതുപോലെ ഏതൊരു ഇന്ത്യയെ നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.